ഹലോ ഗൈസ്, ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇവിടെ അടുത്തൊരു ബൊണ്ട ഫാക്ടറി ഉണ്ട്. ബൊണ്ട ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കനട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം. അങ്ങനെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ബൊണ്ട ഫാക്ടറി എന്ന് പറയുന്നത്. നമ്മളങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് അതിൻ്റെ അടുത്തുനിന്ന് പുറത്തുനിന്ന് ഇവൻ വിളിക്കുന്നത്, ഇവിടെ ഒരു സാധനം കണ്ടു, നമ്മുടെ നാട്ടിലൊക്കെ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്, അതുകൊണ്ട് ഷാമ്പു ഒക്കെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് വേഗം ബൊണ്ട ഫാക്ടറി കയറാം, നമുക്ക് ഐസ്ക്രീം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കയറുമ്പോൾ ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്, എന്തായാലും അവിടുത്തെ ബോട്ടിൽ അവിടെ തന്നെ കൊടുക്കണം എന്നാണ്. ഇതാണ് ഇവിടേക്ക് വരുന്ന കണ്ടെയ്നറുകൾ. കണ്ടെയ്നറുകൾ മീൻസ് ഇങ്ങനത്തെ ലോറിയിലാണ് പല പല ഭാഗത്തു നിന്നും തേങ്ങകൾ അല്ലെങ്കിൽ മീൻസ് നമ്മുടെ ഇളനീർ സാധനങ്ങൾ ഇവിടെ എത്തുന്നത്. ടെൻഡർ കോക്കനട്ടാണ് ആ സാധനം ഇവിടെ എത്തുന്നത്. അങ്ങനെ അതിൻ്റെ വെള്ളം അവർ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനത്തെ ബോട്ടിലുകളിൽ തരും. ആ ബോട്ടിൽ നമ്മൾ തിരിച്ചു കൊടുക്കുകയും വേണം, കാരണം പൊട്ടുന്ന ബോട്ടിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇതാണ് ഇവരെ മെനു എന്ന് പറയുന്നത്. മെനുവിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ടെൻഡർ കോക്കനട്ട് കൊണ്ടുള്ള ഐസ്ക്രീമുകളുണ്ട്. അതിൽ തന്നെ കുറേ വേരിയേഷൻസുകൾ, പൈനാപ്പിൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്ത് നമ്മൾ എന്തൊക്കെയോ 2, 3, 4 കുറച്ച് സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മീൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ, ഇത് ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കാണുമായിരുന്നു. ഇപ്പോൾ ഇവരിത് കുറേ ക്ലോസ് ചെയ്ത് വെച്ചു. ഇപ്പോൾ അവിടെ കാണുന്നുണ്ടോ തേങ്ങ, അങ്ങനെ കോക്കനട്ട് ഇങ്ങനെ വരുന്ന കോക്കനട്ടുകളൊക്കെ പ്രോസസ്സ് ചെയ്തിട്ട് അതിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യുക. അതിൽ നിന്ന് വെള്ളം സെപ്പറേറ്റ് ആക്കും, കാമ്പ് സെപ്പറേറ്റ് ആക്കും, എന്നിട്ട് കാമ്പ് കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. ഏകദേശം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും അവർ ക്ലീൻ ചെയ്യുന്ന ഏരിയയാണ്. അത്യാവശ്യം നല്ല വൈബാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മംഗലാപുരത്ത് അല്ലെങ്കിൽ manglore ഈ ഭാഗത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളവിടെ വണ്ടി നിർത്തിയത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും പറയാൻ പറ്റും. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടെയാണ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഐസ്ക്രീം. ഞാൻ ഇതിന് മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പുറത്ത് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ചാറ്റൽ മഴത്താണ് നമ്മൾ ജസ്റ്റ് എന്താണ് നമ്മൾ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരെ നമ്മൾ വിളിക്കുന്നത്, നമ്മൾ ഓർഡർ ആയി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഞങ്ങളിത് ട്രൈ ചെയ്തു. അങ്ങനെ അത് കഴിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നു, ജസ്റ്റ് ട്രൈ ചെയ്യാണ് ഗൈസ്. ഓക്കെ, സോ ഭയങ്കര നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അങ്ങനെ പിന്നെ നമ്മൾ 2, 3, 4 സാധനങ്ങളും കൂടെ ഓർഡർ, അങ്ങനെ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ കഴിച്ച് തീർത്തതാണ് ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ ഐസ്ക്രീമും കഴിച്ച് ലാസ്റ്റ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.